ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും അസാസ് ഫുഡ് മാജിക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നല്ലൊരു തവ ചിക്കൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. സവാളയോ തക്കാളിയോ ഒന്നും വഴറ്റിയെടുക്കാതെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മൾ ചിക്കൻ മിക്സ് ചെയ്യാനുള്ള ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ബൗളിലേക്ക് നമ്മൾ തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തൈരിലേക്ക് നമുക്ക് ഓരോരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം ചേർത്തിട്ടുള്ളത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം പൊടിച്ചത്, പെരിഞ്ജീരകപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഒരു മൂന്ന് സ്പൂൺ സാദാ മുളക് പൊടിയാണ് കേട്ടോ. എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ക്രഷ്ഡ് ചില്ലിയാണ്. ഒരു ചെറിയ സ്പൂൺ പാപ്രിക്ക പൗഡറാണ് കേട്ടോ. അല്പം ഗരം മസാല, അല്പം കസൂരി മേത്തിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിന് ഉപ്പും. അടുത്തതായിട്ട് നമ്മളിവിടെ കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനും കൂടി നമ്മൾ ഈ ഒരു മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ ചിക്കനിലേക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാ മസാലകളും നമ്മുടെ ചിക്കനിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അല്പം ഉപ്പിൻ്റെയും മുളകിൻ്റെയും കുറവുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേക്ക് അല്പം ഉപ്പ് പൊടിയും മുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് മാരിനേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഞാനത് ചെയ്യുന്നില്ല. ഇനി നമ്മൾക്ക് നേരെ ഇതൊന്ന് തവയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ തവയിലേക്ക് നമ്മൾ ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ബട്ടറിലാണ് നമ്മുടെ ഈ ഒരു ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. അൺസാൾട്ടഡ്, അതായത് ഉപ്പില്ലാത്ത ബട്ടറാണ് ഏറ്റവും നല്ലത്. ഉപ്പ് ചേർന്നിട്ടുള്ള ബട്ടറാണ് എടുക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പാണ് നമ്മൾ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. വെണ്ണ നന്നായിട്ടൊന്ന് മെൽറ്റ് ആവട്ടെ. നമ്മൾ ഈ ഒരു ചിക്കന് വെണ്ണയിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നിങ്ങളുടെ കയ്യിൽ വെണ്ണയില്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഉപയോഗിക്കാം. കൂടുതൽ ടേസ്റ്റ് കിട്ടാൻ നമുക്ക് ബട്ടറാണ് ഏറ്റവും നല്ലത്. മെൽറ്റായ ബട്ടറിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ട് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. വെളുത്തുള്ളി നല്ലോണം നമ്മുടെ ഈ ഒരു ബട്ടറിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് വഴന്നു വരട്ടെ. അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മസാല പുരട്ടി വെച്ച ചിക്കൻ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമുക്ക് ചിക്കൻ്റെ എല്ലാ സൈഡും ഒന്ന് മൊരിയിച്ചെടുക്കാം. നമ്മുടെ ഈ ഒരു വെണ്ണയിൽ കിടന്നിട്ട് നമ്മുടെ ചിക്കൻ്റെ എല്ലാ സൈഡും നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്ത് കിട്ടണം. ചിക്കൻ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം.
ബട്ടർ പോരെന്നുണ്ടെങ്കിൽ കുറച്ച് ബട്ടറും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചിക്കൻ മുക്കാൽ വേവാകുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള പച്ചമുളക്, ചെറുതായി ചോപ്പ് ചെയ്തിട്ടുള്ള ഇഞ്ചി, ഇതെല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ ചിക്കനിലേക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. പാത്രം അടച്ചു വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഓഫ് ചെയ്യാം. ദാ നമ്മുടെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിത് ചൂടോടെ തന്നെ വിളമ്പാം. അങ്ങനെ നമ്മുടെ തവ ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ ഇതുപോലുള്ള നല്ല റെസിപ്പീസുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.